മുറടമ്പാലത്ത് നിന്ന് അങ്ങ് പെരിന്തൽമണ്ണ ബൈപ്പാസിലേക്ക് വളരെ ഈസിയായ രീതിയിൽ നമുക്കൊരു ഷോർട്ട് വഴിയായിട്ട് ഉപയോഗിക്കാൻ കഴിയും.
ആ ചാത്തോലിക്കുണ്ട് അണ്ടർപാസ് ഞങ്ങൾ നടപ്പാക്കുമെന്ന് തന്നെയാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
ഈ ബ്ലോക്കിന്റെ അടിയിൽ തിരിച്ചു വീട് വെച്ചാൽ നല്ല സുഖം തന്നെയാണ്.
പക്ഷേ അത് വരുന്നതോടുകൂടി അതിന് വലിയ ഒരു ഉപകാരം അത് നാട്ടിലെ ആളുകൾക്കുണ്ടാകും എന്ന കാര്യത്തിൽ സംശയമില്ല.
ഈ പദ്ധതി വരുന്നതോടുകൂടി ഏറെക്കുറെ നമ്മളെ ബ്ലോക്കിനൊരു പരിഹാരം കാണുമെന്ന് കരുതുന്നുണ്ട്.
ചർച്ചകളിൽ മുഴുവനായി അങ്ങാടിപ്പുറം ബ്ലോക്ക് മാത്രം നിറയുമ്പോൾ പരസ്പരം പഴിചാരുന്ന സാഹചര്യം നിലനിൽക്കുമ്പോഴും അങ്ങാടിപ്പുറം ബ്ലോക്കിന്റെ ചർച്ചകൾ സജീവമായി നടക്കുമ്പോഴും ഒരു മാസം മുമ്പാണ് മങ്കട MLAയുടെ നേതൃത്വത്തിൽ ഏഴുകണ്ണിപ്പാലം റെയിൽവേ അണ്ടർപാസുമായി ബന്ധപ്പെട്ട നിർമ്മാണ പ്രവൃത്തികൾ ആരംഭിക്കുന്നതിന്റെ ഭാഗമായി ഈ ഒരു സ്ഥലം സന്ദർശിച്ചിട്ടുള്ളത്. നിലവിലെ അങ്ങാടിപ്പുറത്തെ ഗതാഗത കുരുക്കിന് വലിയ ഒരു പരിഹാരമായിക്കൊണ്ടാണ് ബദൽ സംവിധാനമായിക്കൊണ്ട് ഏഴുകണ്ണിപ്പാലം റെയിൽവേ അണ്ടർപാസ് യാഥാർത്ഥ്യമാകാൻ പോകുന്നത്. ഏകദേശം 3.5 കോടി രൂപയോളം ചെലവഴിച്ചാണ് ഏഴരക്കണ്ണിപ്പാലം റെയിൽവേ അണ്ടർപാസ് യാഥാർത്ഥ്യമാകാൻ പോകുന്നത്. ഈ ഒരു പദ്ധതി യാഥാർത്ഥ്യമാകുന്നതിലൂടെ നിലവിലുള്ള ഗതാഗത കുരുക്കിന് വലിയ രീതിയിൽ പരിഹാരം കാണാൻ സാധിക്കുമെന്ന് തന്നെയാണ് അധികാരികളും ജനങ്ങളും ഒരേ സ്വരത്തിൽ വിശ്വസിക്കുന്നത്. ഈ ഒരു പദ്ധതി യാഥാർത്ഥ്യമാകുന്നതിലൂടെ ബ്ലോക്കിന് എങ്ങനെയെല്ലാം പരിഹാരം കണ്ടെത്താൻ സാധിക്കുമെന്ന ഒരു ചോദ്യമാണ് ജനങ്ങളോടും ജനപ്രതിനിധികളോടും ചോദിക്കാനുള്ളത്. ഈ ഒരു അവസരത്തിൽ ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ജനങ്ങളും ജനപ്രതിനിധികളും പ്രതികരിക്കുന്നു. നമ്മളോടൊപ്പം അങ്ങാടിപ്പുറം ഗ്രാമപഞ്ചായത്ത് മെമ്പർ PP Shihab ചേരുകയാണ്. ഈ ഒരു പദ്ധതിയുമായി ബന്ധപ്പെട്ട് ഏറ്റവും അധികം പ്രവർത്തിച്ച ഒരു വ്യക്തി കൂടിയാണ് നിങ്ങൾ. എന്താണ് നിലവിൽ ഈ ഒരു പദ്ധതിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ജനങ്ങൾക്ക് നൽകാനുള്ള ഒരു അപ്ഡേഷൻ?
നമ്മളിപ്പോൾ ചാത്തനല്ലൂർ റെയിൽവേ അണ്ടർപാസ് നിലവിൽ റെയിൽവേയുടെ ഫൈനൽ എസ്റ്റിമേറ്റ് റെയിൽവേയുടെ ഒരു പച്ചക്കൊടിയുടെ മുന്നിലാണ് നിൽക്കുന്നത്. ഇത് യാഥാർത്ഥ്യമായി കഴിഞ്ഞാൽ നമുക്ക് ഈ അങ്ങാടിപ്പുറത്തെ ഈ പ്രദേശത്തിലെ ആളുകൾക്ക് വളരെ ഉപകാരപ്രദമാകുന്ന ഒരു പദ്ധതിയാണ് നമ്മുടെ മുന്നിലുള്ളത്. 3.5 കോടി രൂപയാണ് അതിലേക്ക് നമ്മൾ വകയിരുത്തേണ്ടത്, അതായത് അതിലേക്ക് ഫണ്ടായിട്ട് റെയിൽവേക്ക് അനുവദിക്കേണ്ടത്. അതിൽ ഇന്ന് നമുക്ക് 1.5 കോടി രൂപയാണ് നിലവിൽ ആയിട്ടുള്ളത്. MLAയുടെ 1 കോടിയും അതുപോലെ പഞ്ചായത്ത് അനുവദിച്ച 50 ലക്ഷം രൂപയും. ബാക്കി 2 കോടിയാണ് ഇപ്പോൾ നമ്മുടെ മുന്നിൽ ഒരു വെല്ലുവിളിയായിട്ട് നിൽക്കുന്നത്. അതുകൂടെ ആയിക്കഴിഞ്ഞാൽ റെയിൽവേനെ സംബന്ധിച്ചിടത്തോളം വലിയ ഒരു നീണ്ട ദിവസങ്ങളോ മാസങ്ങളോ ഒന്നും ആവശ്യമില്ല. ഒരു മാസത്തിനകത്ത് തന്നെ അത് വളരെ പെട്ടെന്ന് തന്നെ പൂർത്തീകരിക്കാൻ കഴിയുമെന്നാണ് അറിയാൻ കഴിഞ്ഞത്.
ഇപ്പം നിലവിലെ കുറച്ച് ദിവസങ്ങളായിട്ട് ചർച്ച മുഴുവൻ അങ്ങാടിപ്പുറം ബ്ലോക്ക് തന്നെയാണല്ലോ. അപ്പോൾ ഈ ഒരു പദ്ധതി യാഥാർത്ഥ്യമാവുന്നതിലൂടെ ചെറിയ രീതിയിലെങ്കിലും ഒരു പരിഹാരം കാണാൻ സാധിക്കില്ലേ?
തീർച്ചയായിട്ടും. കാരണം ഈ ഒരു പദ്ധതി നിലയിൽ വന്നു കഴിഞ്ഞാൽ ചെറിയ വാഹനങ്ങൾ, അതുപോലെ ഒരു ടിപ്പർ ലോറി അടക്കമുള്ള വാഹനങ്ങൾ പോകാനുള്ള സൗകര്യം ആയിക്കിട്ടും. കാരണം മുറടമ്പാലത്ത് നിന്ന് അങ്ങ് പെരിന്തൽമണ്ണ ബൈപ്പാസിലേക്ക് വളരെ ഈസിയായ രീതിയിൽ നമുക്കൊരു ഷോർട്ട് വഴിയായിട്ട് ഉപയോഗിക്കാൻ കഴിയും. അതുപോലെ പിന്നെ മറ്റു പല വഴികളുമുണ്ട്. ഇനി ആ ഒരു നിലവിലെ ഒരു അണ്ടർപാസ് വന്നു കഴിഞ്ഞാൽ ഒരുപാട് വഴികൾ അവിടെ എടുക്കാനുണ്ട്. അതുപോലെ മുനിസിപ്പാലിറ്റിക്ക് ഒരുപാട് ഉപകാരപ്രദമാവുന്ന ഒരു വഴിയായിട്ടിത് ഭാവിയിൽ മാറും. ആ നാടിൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ തന്നെ മാറിക്കിട്ടും എന്നതിൽ യാതൊരുവിധ സംശയവുമില്ല.
അങ്ങാടിപ്പുറം ഗ്രാമപഞ്ചായത്തിലെ ഗതാഗതക്കുരുക്കുമായി ബന്ധപ്പെട്ട് പല പോംവഴികളാണ് ഞങ്ങൾ തേടിക്കൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഭാഗമായിട്ട് ചാത്തോലിക്കുണ്ട് അണ്ടർപാസിന് അതിൻ്റെ എസ്റ്റിമേറ്റ് തയ്യാറാക്കി. ആ എസ്റ്റിമേറ്റ് തയ്യാറാക്കുവാൻ ഞങ്ങൾ ഗ്രാമപഞ്ചായത്ത് റെയിൽവേക്ക് പണമടച്ചു. അതിൻ്റെ DPR നമുക്ക് കിട്ടി. 3.5 കോടി രൂപയുടെ വലിയൊരു എസ്റ്റിമേറ്റാണ് തുകയാണ് കിട്ടിയിട്ടുള്ളത്. ആ തുക ആദ്യപടി എന്നോണം 50 ലക്ഷം ഗ്രാമപഞ്ചായത്ത് വകയിരുത്തിയിട്ടുണ്ട്. 1 കോടി നമ്മുടെ ബഹുമാനപ്പെട്ട MLA Manjalamkuzhi Sahib തരാനും നൽകിയിട്ടുണ്ട്. ബാക്കി വരുന്ന 2 കോടിയാണ് നമ്മൾ കണ്ടെത്താൻ പോകുന്നത്. അതിന് ഞങ്ങളുടെ പാർട്ടിയുടെ സംവിധാനങ്ങൾ ഉപയോഗിച്ച് സംസ്ഥാന നേതൃത്വത്തെ കണ്ട് MLA ഒക്കെ കൂടി ഉൾപ്പെടുത്തി ഞങ്ങളുടെ ടീം വർക്കായിട്ട് കണ്ടെത്താനുള്ള ശ്രമത്തിലാണ്.
നമ്മൾ അങ്ങാടിപ്പുറത്ത് വരുന്ന മറ്റേ ഏഴണിപ്പാലം, അതിൻ്റെ അതിലൂടെ വരുന്ന അണ്ടർപാസ് ഓപ്പണായി കഴിഞ്ഞാൽ ഈ അങ്ങാടിപ്പുറത്ത് ഇത്രയും വലിയ ഗതാഗതക്കുരുക്കിന് ഒരു ചെറിയ രീതിയിൽ മാറ്റം കിട്ടും. പ്രത്യേകിച്ച് ചെറുകിട വാഹനങ്ങളൊക്കെ അതിലൂടെ പോകുമ്പോൾ ഇവിടെ ബ്ലോക്കിന് ഒരുപാട് മാറ്റം വരും. പിന്നെ നമ്മളെ പൂരം മറ്റുള്ള പരിപാടികളൊക്കെ അമ്പലത്തിലൊക്കെ ഉണ്ടാകുമ്പോൾ ആ ഭാഗത്ത് ഉള്ള ആളുകൾക്കും അതിലൂടെ വണ്ടികൾ പോകാനൊക്കെ ഒരുപാട് സൗകര്യമാണ്.
ചെറുവണ്ടിക്കാർക്കൊക്കെ നല്ല ആക്കം കിട്ടും, നല്ല സുഖം ഇതാണ്. ഈ ബ്ലോക്കിൻ്റെ അടിയിൽ കണ്ട് തിരിച്ചു വിടുക വെച്ചാൽ നല്ല സുഖം തന്നെയാണ്. ഓട്ടോസ്കാർക്ക്, കാറ്, മോട്ടോർ സൈക്കിളിനൊക്കെ ചെറുവണ്ടി വിടുക വെച്ചാൽ ബ്ലോക്കുകൾ കമ്മിയാവും.
എന്തായാലും ഈ ഒരു പദ്ധതി യാഥാർത്ഥ്യമാകുന്നതിന് വേണ്ടി നാട്ടുകാരെല്ലാം വലിയൊരു കാത്തിരിപ്പ് തന്നെയാണ്. ഈ ഒരു പദ്ധതി യാഥാർത്ഥ്യമാകുന്നതിലൂടെ ബ്ലോക്കിന് വലിയൊരു പരിഹാരം കാണാൻ സാധിക്കില്ലേ?
അതെ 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 അവിടെ നമ്മളെ മെമ്പറടക്കം അതിനു വേണ്ടിയുള്ള ഒരുപാട് കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഷാബു എന്ന് പറയും അവൻ. ഞങ്ങൾക്ക് നാട്ടുകാർക്ക് അവിടെ ആ ഒരു ഗ്യാപ്പ്, എന്താ പറയുക, ആ റോഡ് വന്നു കഴിഞ്ഞാൽ ഞങ്ങൾക്ക് എല്ലാവർക്കും സൗകര്യമുള്ളതാണ്. ഞങ്ങൾ നാട്ടുകാർക്ക് മാത്രമല്ല കേട്ടോ, അവിടെ ചെറിയ വാഹനങ്ങൾ എല്ലാവർക്കും പോകാൻ പറ്റുന്നൊരു ഇത് വരുന്നതാണ്. പക്ഷേ നമുക്ക് ഈ മേൽപ്പാലം ഇവിടെ വരുന്ന ഈ പ്രശ്നങ്ങൾ കുറേ പരിഹരിക്കാൻ പറ്റുന്നൊരു സംഭവമാണ് അവിടെ വരുന്നത്.
നമ്മുടെ പിന്നെ ബൈപ്പാസുമായി ബന്ധപ്പെട്ടും അതുപോലെ തന്നെ ഈ മേൽപ്പാലവുമായി ബന്ധപ്പെട്ടൊക്കെ വലിയ തർക്കങ്ങൾ നമ്മുടെ സാമൂഹ്യ മാധ്യമങ്ങളിലും അതുപോലെ തന്നെ പിന്നെ പൊതുജനങ്ങളുടെ ഇടയിലൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിനിടയിൽ നമ്മുടെ മങ്കടയുടെ MLA വളരെ പിന്നെ വലിയ ഇടപെടലുകൾ നടത്തിക്കൊണ്ടാണ് ഏഴിനിപ്പാലത്തിൻ്റെ താഴെയുള്ള അണ്ടർപാസിന് റെയിൽവേയിലടക്കം MPയും MLAയും ഇവിടുത്തെ പഞ്ചായത്തും ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ പ്രസിഡന്റും ജില്ലാ പഞ്ചായത്തും ഒക്കെ ഇടപെട്ടുകൊണ്ട് ആ അണ്ടർപാസ് പിന്നെ ഉണ്ടാക്കുന്നതിന് ആവശ്യമായിട്ടുള്ള ഫണ്ട് നീക്കി വെക്കാൻ തീരുമാനിച്ചത് 1.5 കോടി രൂപയാണ്. അതിന് 50 ലക്ഷം രൂപ പഞ്ചായത്ത് നീക്കി വെച്ചപ്പോൾ 1 കോടി രൂപ MLA നീക്കി വെച്ചിട്ടുണ്ട്. ആ അണ്ടർപാസ് വരുന്നതോടുകൂടി ഞാൻ പറഞ്ഞാൽ അതുകൊണ്ട് ഇവിടുത്തെ മുഴുവൻ പരിഹാരമാവും എന്നുള്ള അഭിപ്രായമൊന്നും ഞങ്ങൾക്കില്ല. ബൈപ്പാസാണ് ശാശ്വത പരിഹാരം എന്ന കാര്യത്തിലും തർക്കമില്ല. പക്ഷേ അത് വരുന്നതോടുകൂടി അതിന് വലിയ ഒരു ഉപകാരം അത് നാട്ടിലെ ആളുകൾക്കുണ്ടാകും എന്ന കാര്യത്തിൽ സംശയമില്ല. ഞാൻ ആ പ്രദേശത്ത് ജീവിക്കുന്ന ആൾ കൂടിയാണ്.
ബ്ലോക്കിനൊക്കെ നല്ല സമാധാനം ഉണ്ടാവും ഈ റോഡ് ബൈപ്പാസ് തുറന്നു കഴിഞ്ഞാൽ. പിന്നെ എല്ലാ ചെറുവണ്ടികളും കാറുകൾക്കൊക്കെ പോകാനുള്ള ബുദ്ധിമുട്ടും ഒന്നും ഉണ്ടാവില്ല ഇതിലേക്ക് പോയി കഴിഞ്ഞാൽ.
ഞങ്ങളിതിലെ സ്ഥിരം യാത്രികനാണ്. ഈ പദ്ധതി വരികയാണെന്നുണ്ടെങ്കിൽ നമുക്ക് അങ്ങാടിപ്പുറത്ത് കൂടിയുള്ള ഒരു തിരക്കും കൂടി ഒഴിവാക്കി ചെറു വാഹനങ്ങൾക്കും ഇതിലെ യാത്ര ചെയ്യാമല്ലോ. ഞങ്ങൾ വീടുകൾക്കും കാര്യങ്ങൾക്കും ഒന്നും കൂടി സൗകര്യമാവില്ലേ?
ഞാൻ ഇതിലെ സ്ഥിരം ഒരു വർഷത്തോളമായി സ്ഥിരം യാത്രികനാണ്. ഞാനിവിടെ തന്നെയല്ല, ചാവക്കാട്ടുകാരനാണ്. പക്ഷേ ഞങ്ങൾക്കിവിടെ ഒരു സ്ഥാപനമുണ്ട്. ആ സ്ഥാപനം കൊണ്ട് വളരെ എളുപ്പ വഴിയാണ് ഇത്. കാരണം എൻ്റെ ഈ ഇവിടുത്തെ സെൻറ്ററിൽ നിന്ന് ഇങ്ങോട്ട് ഈ സെൻറ്ററിലേക്ക് 3 കിലോമീറ്റർ വരണുള്ളൂ. അങ്ങാടിപ്പുറം പാലം കയറി പോകുമ്പോൾ ഞങ്ങൾക്ക് 8 കിലോമീറ്റർ കറങ്ങി വരണം. അപ്പോൾ ഇത് എന്തുകൊണ്ടും ഒരു ലാഭകരമാണ്, സുഖകരമായൊരു യാത്രയാണ്.
പിന്നെ നമ്മളിപ്പോൾ ഈ ഒരാഴ്ച അടച്ചിട്ടല്ലോ, ഇതിന് ആയിരക്കണക്കിന് വണ്ടി ഒരു ദിവസം നമ്മൾ യാത്ര ചെയ്യുന്നത്. നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും പോകാൻ ഒരേമാതിരി തിരക്കാ. അത്രയും ജനം വണ്ടി ജനം ഇതിനെ പാസിങ് നടക്കുന്നത്. അപ്പോൾ ഈ ഒരു പാലം ഇവിടെ ഓപ്പണായി കഴിഞ്ഞാൽ ആ ഭാഗത്ത് ജനങ്ങൾക്കും ഈ ഭാഗത്ത് ജനങ്ങൾക്കും നല്ലൊരു ഉപകാരമായി മാറും.
ഈ ചാത്തനല്ലൂർ ഏണിപ്പാലത്തിൻ്റെ അടികൂടെ പിന്നെ അണ്ടർപാസ് വന്നു കഴിഞ്ഞാൽ നമ്മളെ ഈ എറാന്തോട്, വലമ്പൂർ, മലപ്പുറം വരുന്ന ചെറുവണ്ടികൾക്ക് ഒരുപാട് പരിഹാരം ഉണ്ടാവും. ഓരണം പാലം അങ്ങാടിപ്പുറത്ത് കൂടി പോകേണ്ട കാര്യമില്ല. അവിടെ പരിഹാരം ഉള്ള ആൾക്കാർക്കും ആശ്വാസം ഉണ്ടാവും. വരുന്നത് നല്ല കാര്യമാണ്. എല്ലാവരും സഹകരണം ഉണ്ടെങ്കിലേ ഇത് വരുള്ളൂ.
ഈ പദ്ധതി വരുന്നതോടുകൂടി ഏറെക്കുറെ നമ്മളെ ബ്ലോക്കിനൊരു പരിഹാരം കാണുമെന്ന് കരുതുന്നുണ്ട്. ഞാൻ സ്ഥിരം യാത്രികനാണ്, എന്നും ബ്ലോക്കിൽ നിൽക്കണ തന്നെയാണ്. ഇപ്പോൾ പരിപാടി വന്നു കഴിഞ്ഞാൽ, ഈ റോഡ് ഇതിനെ വന്നു കഴിഞ്ഞാൽ ഒരു പരിഹാരം ഉണ്ടാവുമെന്ന് പ്രതീക്ഷ ഉണ്ട്.
ഇത് ഏണിപ്പാലം വരുന്നത് നമുക്ക് നല്ലൊരു ഉപകാരമുള്ള ഒരു കാര്യങ്ങളാണ്. അപ്പോൾ അത് എത്രയും പെട്ടെന്ന് കൊടുന്നാൽ ജനങ്ങൾക്ക് നല്ലൊരു ഉപകാരമായിട്ട് മാറൂലേ. പിന്നെന്താ വെച്ചാൽ മറ്റേ അങ്ങാടിപ്പുറത്തെ ബ്ലോക്ക് ഒരു കാലത്തും തീരൂല. അപ്പോൾ അത് തീരുന്നുള്ള ഇവിടെയുള്ള നാട്ടുകാർക്കും കുറച്ച് അറിയണ ആൾക്കാർക്കൊക്കെ കൂടെ നമുക്ക് ആ വഴി പാസ് ചെയ്യുമ്പോൾ അത്രയും ബ്ലോക്ക് അങ്ങാടിപ്പുറത്ത് കുറഞ്ഞു കിട്ടും. അപ്പം
തന്നെ മറ്റുള്ള പ്രദേശങ്ങളിലുള്ളവർക്കും തന്നെ ഇതിൽ കൂടി പോകാൻ സാധിക്കും. അതേപോലെ പെരിന്തൽമണ്ണ നിന്ന് വരുന്ന വണ്ടികൾ ഇങ്ങോട്ട് ഓറോടം പാലത്തിങ്ങൾക്ക് വന്ന് കയറാനുള്ള നല്ലൊരു സംവിധാനമായി മാറും. ഇത് വന്നാൽ തന്നെ ഒരുപാട് ഒരുപാട് ബ്ലോക്കിന് ഒരു 40% വരെയൊക്കെ ബ്ലോക്കിന് അവിടെ കുറവ് വരുമെന്ന് വിചാരിക്കാം ഇങ്ങനെ വരികയാണെങ്കിൽ. ഇപ്പോൾ ഞങ്ങൾക്കും തന്നെ ഞങ്ങൾക്കിപ്പോൾ ഇവിടുന്ന് വരുന്നപ്പോൾ ഈ പ്രദേശത്തുള്ളവർക്കൊക്കെ തന്നെ ഈ പെരിന്തൽമണ്ണക്ക് പോകണമെങ്കിൽ നല്ലൊരു പ്രയാസമാണ് ഇപ്പോൾ. എന്തെങ്കിലും ഒരു ഹോസ്പിറ്റൽ കേസ് ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ വരുമ്പോൾ ഞങ്ങൾ ഇത്രയും ലൈന് നിന്നിട്ട് ഇതേമാതിരി പ്രശ്നങ്ങളോടുകൂടിയാണ് പെരിന്തൽമണ്ണക്ക് എത്തുന്നതും വരുന്നതും പോണതൊക്കെ. ഈ റെയിലിൻ്റെ ഈ സൈഡിലുള്ളവർക്ക്, ഇപ്പുറത്തെ സൈഡിലുള്ളവർക്ക്. അപ്പോൾ അതിന് നല്ലൊരു മാറ്റം തന്നെ വരും. അതേപോലെ ഞങ്ങൾക്ക് മാത്രമല്ല, എല്ലാ പ്രദേശത്തുള്ളവർക്കും ഈ അടുത്ത പ്രദേശങ്ങളിലുള്ളവർക്കും ഈ പിന്നെ നാഷണൽ ഹൈവേയിൽ പോണ ചെറുവണ്ടി, ഒരുവിധം ചെറുവണ്ടികൾക്കൊക്കെ ഇതിനെ പാസ് ചെയ്യാമെന്ന് വിചാരിക്കാം.
ഇത് തുറക്കുമ്പോൾ ഇതിനെ ഒരുപാട് വണ്ടികൾ വരൂലേ? അപ്പോൾ അവിടെ സ്വാഭാവികമായിട്ട് ബ്ലോക്ക് കുറേ കുറയും.
തീർച്ചയായിട്ടും നിങ്ങൾക്ക് അവിടെ അങ്ങാടിപ്പുറത്ത് ബ്ലോക്ക് ഉണ്ടാകുന്ന ടൈമിൽ ഇവിടെ വന്നാൽ നിങ്ങൾക്കത് കാണാൻ കഴിയും. ഇവിടെ എന്തോ ഇങ്ങനെ ബൈക്കുകളും വണ്ടിക്കാരുമായിട്ട് വലിയ വണ്ടി തന്നെ വന്നിട്ട് തിരിച്ചു പോണ ഒരു ഘട്ടങ്ങളിപ്പോൾ ഈ അടുത്ത ബ്ലോക്കിൽ ഉണ്ടായിട്ടുണ്ടായിരുന്നു. അപ്പോൾ തീർച്ചയായിട്ടും അത് വന്നു കഴിഞ്ഞാൽ ഞങ്ങളെ നാട്ടുകാർക്ക് തന്നെ വലിയൊരു ഗുണമാണ്. നമ്മളിപ്പോൾ ഇവിടുന്ന് ഒരു ആസ്പത്രി കേസ് ഈ ഭാഗത്ത് വന്നാൽ അങ്ങാടിപ്പുറത്ത് കൂടെ ചുറ്റി പെരിന്തൽമണ്ണ എത്തുമ്പോഴത്തേന് ആളെ ഏകദേശം ഒരു തീരുമാനമാവും. അത് ഇത് വന്നു കഴിഞ്ഞാൽ ഇപ്പോൾ മുന്നേ തന്നെ നമുക്ക് ഈ റോഡ് ഓപ്പൺ ആയിരുന്നെന്ന് തന്നെ നമ്മൾ ധ്യാനം അങ്ങോട്ട് ചാടി നമുക്ക് അരമുക്കാൽ കിലോമീറ്റർ കൊണ്ട് ഹോസ്പിറ്റലിലെത്താം. അപ്പോൾ 2 മണിക്കൂർ കഴിഞ്ഞാലും ഇപ്പം അടുത്ത് തന്നെ നമ്മളിവിടെ ഇതിലൊരു കുട്ടി വീണിട്ട് നമ്മൾ ആസ്പത്രിക്ക് പോകാൻ വേണ്ടി കുറേ കഷ്ടപ്പെട്ട്.
ജനങ്ങൾ നിലവിൽ ഒരേ സ്വരത്തിൽ പറയുന്നത് ഈ ഒരു പദ്ധതി എത്രയും വേഗം യാഥാർത്ഥ്യമാകുന്നതിലൂടെ നിലവിൽ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഗതാഗത കുരുക്കിന് ചെറിയ രീതിയിലെങ്കിലും പരിഹാരം കാണാൻ സാധിക്കുമെന്ന് തന്നെയാണ്. ഈ ഒരു പദ്ധതി എത്രയും വേഗം പൂർത്തിയാക്കാൻ സാധിക്കുമെന്ന പ്രതീക്ഷയിലാണ് ജനപ്രതിനിധികളും. ഈ ഒരു പദ്ധതി യാഥാർത്ഥ്യമാവുന്നതിലൂടെ നിലവിൽ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന പ്രശ്നങ്ങൾക്ക് ശാശ്വതമായ പരിഹാരം കണ്ടെത്താൻ സാധിക്കുമെന്ന് തന്നെയാണ് പൊതുജനങ്ങൾ വിശ്വസിക്കുന്നത്. അങ്ങാടിപ്പുറം ഏഴുകണ്ണി പാലത്തിൽ നിന്നും ക്യാമറമാൻ ഷാഹിദ് കക്കൂത്തിനൊപ്പം അജ്നാസ് കൂടരഞ്ഞി, CHANNEL10, Perinthalmanna.
കാലാതീതമായ സ്നേഹത്തിന്റെ മായാലോകത്തേക്ക് ചുവടുവെക്കാൻ ഓഗസ്റ്റ് 1 മുതൽ 7 വരെ മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ഒരുക്കുന്ന ബ്രൈഡൽ ജ്വല്ലറി ഷോ. അതിസൂക്ഷ്മമായി രൂപകൽപ്പന ചെയ്ത ബ്രൈഡൽ കളക്ഷനിൽ പാരമ്പര്യത്തിന്റെ തനിമ കൂടി ചേരുന്ന സ്വർണ്ണ വിസ്മയം. മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് പെരിന്തൽമണ്ണ ഷോറൂമിൽ ഒരുക്കുന്ന അതിവിശിഷ്ടമായ ആഭരണങ്ങൾ നിങ്ങളുടെ സ്നേഹത്തെ കൂടുതൽ മനോഹരമാക്കുമെന്നത് ഞങ്ങളുടെ ഉറപ്പ്. വരൂ, മനസ്സിനിണങ്ങിയ ആഭരണങ്ങൾ സ്വന്തമാക്കൂ ഞങ്ങളുടെ ഏറ്റവും വലിയ ബ്രൈഡൽ കളക്ഷനിൽ നിന്നും.